ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം രണ്ടാം തീയതി ഞായറാഴ്ച ദിവസം, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഇടവ മാസം പത്തൊൻപതാം തീയതി, ഇന്ത്യൻ തീയതി ശ്രേഷ്ഠ മാസം പന്ത്രണ്ടാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തിരണ്ട് മിനിറ്റിനുമാണ്. നാളത്തെ തീയതി ഏകാദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം ആരംഭിക്കുന്ന സമയം ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണി പതിനേഴ് മിനിറ്റിനാണ്. രേവതി നക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച രാത്രി ഒരു മണി പന്ത്രണ്ട് മിനിറ്റ്. അതായത് തിങ്കളാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയം, അതായത് തിങ്കൾ പുലർ തിങ്കൾ രാത്രി ഒന്ന് പന്ത്രണ്ട് എ എം എന്നുള്ള സമയത്താണ്. അതായത് തിങ്കളാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയം ഞായറാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള ഒരു മണി പന്ത്രണ്ട് മിനിറ്റ് വരെയാണ് രേവതി നക്ഷത്രമുള്ളത്. തിങ്കളാഴ്ച ഒന്ന് പന്ത്രണ്ട് എ എം എന്നുള്ള സമയം വരെയാണെന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. രേവതി നക്ഷത്രം എന്ന് പറയുന്നത് മീനക്കുറിൽപ്പെട്ട നക്ഷത്രമാണ്. അപ്പോൾ ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഞായറാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള ഒരു മണി പന്ത്രണ്ട് മിനിറ്റ് വരെ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രേവതി നക്ഷത്ര ജാതകരാണ്. രേവതി നക്ഷത്രം എന്ന് പറയുന്നത് മീനക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് രേവതി നക്ഷത്രം. ഈ രേവതി നക്ഷത്രത്തിൻ്റെ മൃഗം ആനയാണ്, ദേവത പൂഷാവാണ്, ഭൂതം ആകാശമാണ്, പക്ഷി മയിലാണ്, വൃക്ഷം ഇരിപ്പയാണ്. ഈ നക്ഷത്ര ജാതകരുടെ ജനനം ബുധദശയിലാണ്. എല്ലാ രേവതി നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം ബുധദശാകാലമാണ് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. രേവതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സൗന്ദര്യം, അഹങ്കാരം, ബുദ്ധിസാമർഥ്യം എന്നിവ ഉള്ളവരാണെന്ന് ജ്യോതിഷം പറയുന്നു. രേവതി നക്ഷത്ര ജാതകർ ഒട്ടുമിക്ക ആൾക്കാരും ജീവിതത്തിൽ പ്രതാപശാലികളായി ജീവിക്കുവാനുള്ള യോഗം അവരിൽ സ്വമേധയാ അല്ലെങ്കിൽ പ്രകൃതിയാ വന്നു ചേരുന്നു എന്നുള്ളത് ജ്യോതിഷം പറയുന്നൊരു കാര്യമാണ്. പലരും വലിയ ധനസ്ഥിതിയിലുള്ളവരാകും എന്നും ജ്യോതിഷം പറയുന്നു. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്തവരാണിവർ. ഇവർക്ക് സ്നേഹമുള്ളിലുണ്ടെങ്കിലും പുറമേ സ്നേഹം പ്രകടിപ്പിക്കുവാൻ ഇവർക്ക് കഴിയത്തില്ല എന്ന് ജ്യോതിഷം പറയുന്നു. ഏർപ്പെടുന്ന രംഗങ്ങളിൽ ഇവർ എളുപ്പം നേതൃസ്ഥാനത്ത് എത്തിച്ചേരാനുള്ള സാധ്യതയും ഇവർക്കുണ്ട്. അത് ഇവർക്ക് ജന്മസിദ്ധമായി വന്നു ചേരുന്നൊരു കഴിവുകൊണ്ടാണ്. മറ്റുള്ളവരെ സ്നേഹബുദ്ധിയാൽ വശീകരിച്ചെടുക്കുന്നതല്ല, അവർക്കത് ജനിക്കുന്ന സമയം കൊണ്ടുള്ളൊരു പ്രത്യേകതയാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് അവർക്ക് എളുപ്പം ഏർപ്പെടുന്ന രംഗങ്ങളിലൊക്കെ നേതൃസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുന്നതെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുവാൻ രേവതി നക്ഷത്ര ജാതകർ നല്ല പങ്കാളികളാണെന്നും ജ്യോതിഷം പറയുന്നു.
രേവതി നക്ഷത്ര ജാതകരായ പുരുഷന്മാർക്കൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാണ് ജീവിതത്തിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. രേവതി നക്ഷത്ര സ്ത്രീകൾ സുന്ദരികളാണ്, സഹകരണ മനോഭാവമുള്ളവരാണ്, സ്ത്രീ സന്താനമാണ് ഇവർക്ക് കൂടുതൽ ഉണ്ടാകുക, കുടുംബജീവിത വിജയം ഇവരുടെ പ്രത്യേകതയാണ് എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഭരണി, രോഹിണി, ഉത്രാടം, തിരുവാതിര എന്നീ നാളുകാരുമായുള്ള എല്ലാ സഹകരണങ്ങളും ഇവർ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യുവാൻ. അവരുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും വർജിക്കേണ്ടതാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഭരണി, രോഹിണി, ഉത്രാടം, തിരുവാതിര എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ രേവതി നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രേവതി നക്ഷത്ര ജാതകരെക്കുറിച്ച്, രേവതി നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞത്. ഇനി രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ദശാകാലത്തിൻ്റെ ക്രമീകരണം കൂടി പറഞ്ഞു തരാം. ജ്യോതിഷം എങ്ങനെയാണ് രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ദശാകാലത്തെ ക്രമീകരിച്ചിരിക്കുന്നത് എന്നുകൂടെ പറഞ്ഞു തരാം. രേവതി നക്ഷത്രത്തിൽ നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശകാലം ബുധദശാകാലമാണ്. നക്ഷത്രങ്ങളിൽ അവസാനത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. അതുപോലെ തന്നെ ദശാകാലവും അവസാനത്തെ ദശാകാലം ബുധദശാകാലമാണ്. ബുധ ദശാകാലമാണ്. അതായത് ദശകാലം ആരംഭിക്കുന്നത് കേതു ദശാകാലം തൊട്ടാണ്. നക്ഷത്രം ആരംഭിക്കുന്നത് അശ്വതി നക്ഷത്രം മുതലാണ്. അപ്പോൾ രേവതി നക്ഷത്രമാണ് അവസാനത്തെ നക്ഷത്രം. അപ്പോൾ അവസാനത്തെ ദശാകാലം എന്ന് പറയുന്നത് ബുധദശാകാലമാണ്. ബുധദശാകാലം പതിനേഴ് വർഷമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ രേവതി നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു. ചിലപ്പോൾ ആ കുട്ടിക്ക് പതിനഞ്ച് വർഷം ജനനശിഷ്ടം ബുധദശാകാലമുണ്ടെങ്കിൽ പതിനഞ്ച് വയസ്സ് വരെ ബുധദശാകാലമായിരിക്കും. അതിനുശേഷം ആ കുട്ടിയുടെ ജീവിതത്തിൽ അടുത്ത ദശാകാലം എന്ന് പറയുന്നത് കേതു ദശാകാലമാണ്. അത് ഏഴ് വർഷമുണ്ട്. അപ്പോൾ പതിനഞ്ച് ഏഴ് ഇരുപത്തിരണ്ട് വയസ്സായി. ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇരുപത് വർഷം ശുക്രദശാകാലമാണ്. ഈ ശുക്രദശാകാലം ഒട്ടുമിക്ക രേവതി നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങളെ കൊടുക്കുകയില്ല. വിവാഹിതരാണെങ്കിൽ പോലും ആ സമയത്ത് അവർക്ക് ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പലപ്പോഴും ശുക്രൻ അവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടിയല്ല അവരുടെ ജീവിതത്തിൽ കടന്നു പോകുന്നത്. ജനിച്ച സമയത്ത് ശുക്രൻ അതുപോലെ നല്ല ഫലങ്ങൾ കൊടുക്കുന്ന ഒരു ഗ്രഹനില ഉള്ളവർക്ക് മാത്രമേ ആ ദശാകാലം ശോഭനമായി പോവുകയുള്ളൂ. ശുക്രൻ അനിഷ്ടസ്ഥാന സ്ഥിതിയോ അല്ലെങ്കിൽ അതിഭയങ്കര ശക്തി ഈ ജാതകന് കൊടുക്കുന്ന ഒരു സ്ഥിതിയിലോ നിന്നാൽ ജാതകൻ്റെ ജീവിതത്തിൽ അതനുസരിച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശുക്രൻ എന്ന് പറഞ്ഞാൽ ശുക്രൻ എന്ന് പറഞ്ഞ ഗ്രഹം മൗഢ്യനായാലും അത് കൊള്ളത്തില്ല. ശുക്രൻ അത്യുച്ചനായാലും അത് ദോഷം ചെയ്യും. അപ്പോൾ ശുക്രൻ ഒരു മീഡിയം മധ്യ മധ്യ മധ്യമത്തിൽ നിന്നാൽ മാത്രമേ ഗുണകരമായ ഒരു അനുഭവം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ജ്യോതിഷം പറയുന്ന കാര്യം.
അപ്പോൾ ഇവർക്ക് രേവതി നക്ഷത്ര ജാതകരുടെ പതിനഞ്ച് വയസ്സ് വരെ ബുധദശാകാലം, പിന്നീട് ഏഴ് വർഷം കേതുദശാകാലം ഇരുപത്തിരണ്ട്, പിന്നെ ഇരുപത് വർഷം ശുക്രദശാകാലം നാൽപ്പത്തിരണ്ട്, ശുക്രദശാകാലം കഴിഞ്ഞാൽ പിന്നെ ആറ് വർഷം സൂര്യദശാകാലം നാൽപ്പത്തിയെട്ട്, പത്ത് വർഷം ചന്ദ്രദശാകാലം അൻപത്തിയെട്ട്, ഏഴ് വർഷം കുജദശാകാലം അറുപത്തിയഞ്ച്, അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് രാഹുദശാകാലമാണ് പതിനെട്ട് വർഷം, അറുപത്തഞ്ചും എട്ടും എഴുപത്തിമൂന്നും പത്തും എൺപത്തിമൂന്ന് വയസ്സ് വരെ രാഹുദശാകാലം. എൺപത്തിമൂന്ന് കഴിഞ്ഞാൽ പിന്നെ പതിനാറ് വർഷം വ്യാഴദശാകാലമാണ്. എൺപത്തിമൂന്നും ആറും എൺപത്തൊമ്പതും പത്തും തൊണ്ണൂറ്റൊമ്പത്, പിന്നെ പത്തൊൻപത് വർഷം ഇവർക്ക് ശനിദശാകാലമാണ്. അപ്പോൾ നൂറ്റി പതിനാറ് കൊണ്ടിങ്ങനെ അവരുടെ കാര്യം അവസാനിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ക്രമീകരണം. ഗ്രഹനില കയ്യിലുള്ളവർക്ക് ജനനശിഷ്ട അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഗ്രഹനിലയിൽ ജനനശിഷ്ടം എത്ര മാസം, എത്ര വർഷം, എത്ര ദിവസം എന്നുള്ളത് ഏത് ദശാകാലത്താണ്, അല്ല ബുധദശാകാലം ജനനശിഷ്ടം മാസം വർഷം ദിവസം എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കി പ്രായവുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കിയാൽ ഇപ്പോൾ ഏത് ദശാകാലത്തുകൂടിയാണ് കടന്നു പോകുന്നത് അറിയാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം രേവതി നക്ഷത്ര ദിവസമാണ്. രേവതി നക്ഷത്ര പ്രകാരം ആർക്കൊക്കെ അനുകൂലമായ ഫലങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇനി ചിന്തിക്കാൻ പോകുന്നത്. നാളത്തെ ദിവസം ഞായറാഴ്ച ദിവസമാണ്. ഉത്രട്ടാതി, പൂയം, ആയില്യം, ചതയം, തിരുവോണം, തൃക്കേട്ട, മൂലം എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. ഉത്രട്ടാതി, പൂയം, ആയില്യം, ചതയം, തിരുവോണം, തൃക്കേട്ട, മൂലം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് പൂരുട്ടാതി, അവിട്ടം, ഉത്രാടം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നും അത് ശ്രദ്ധയോടുകൂടി ഈ നാളുകാർ അത് കേട്ട് മനസ്സിലാക്കി നാളത്തെ ദിവസത്തെ ഏതൊരു കാര്യത്തിൽ ഇടപെട്ടാലും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു മുന്നറിയിപ്പ് ജ്യോതിഷം തരുന്നത് കൊണ്ട് അതിനെ ശ്രദ്ധയോടുകൂടി കേട്ട് ആ പ്രകാരം കാര്യങ്ങളൊക്കെ ഏർപ്പെടുക. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നും ജ്യോതിഷം പറയുന്നു. ഇനി നാളെ ഞായറാഴ്ച ദിവസമാണ്. പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി ഏഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. അതിനുശേഷം പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഏഴ് മിനിറ്റ് വരെയും നല്ല സമയമാണ്. അപ്പോൾ ഈ സമയം നോക്കിയും നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ ജീവിത വിജയം തീർച്ചയായിട്ടും നേടും. മൂന്ന് മണി ഏഴ് മിനിറ്റ് വരെ നല്ല സമയമാണെന്നുള്ളത് മനസ്സിലാക്കുക.
ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി രണ്ടാണ്. ഏതൊരു മാസത്തെയും രണ്ട്, പതിനൊന്ന്, ഇരുപത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ളതാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ നാളത്തെ ദിവസം രണ്ട് ജന്മസംഖ്യയായി വരുന്നവർ അവർക്ക് നാളത്തെ ദിവസം വളരെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് പറയുന്നത്. നാളത്തെ ദിവസം ഞായറാഴ്ച ദിവസമായതുകൊണ്ട് വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ നല്ല അനുഭവങ്ങൾ വരും. പച്ച നിറവും ധരിക്കാം. നിറങ്ങൾക്ക് സ്വാധീനമുണ്ട്. അതുകൊണ്ട് പച്ച, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ വന്നു ചേരും. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ബി, കെ, ആർ എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അതും നല്ല ഫലങ്ങൾ വന്നു ചേരുവാൻ കാരണമായ ഒരു കാര്യമാണെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. ഇപ്പോൾ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. പ്രിയപ്പെട്ടവർക്ക് അത് ഉപകാരമായി മാറും. തീർച്ചയായിട്ടും മുടങ്ങാതെ കാണുവാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം നമുക്ക് ചിന്തിക്കാം. നാളെക്കുറിച്ചുള്ള ഒരു അറിവാണ് നക്ഷത്രഫലം. നക്ഷത്രഫലം നമുക്ക് ശ്രദ്ധയോടുകൂടി കേൾക്കാം. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. ചിലർക്കൊക്കെ നാളത്തെ ദിവസം അലസത, കാര്യപ്രാപ്തിക്കുറവ്, ശരീരത്തിൽ മുറിവ്, ചതവുകൾ, വീട് വിട്ട് മാറി താമസം എന്നിങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. തൊഴിൽപരമായി നാളത്തെ ദിവസം അനുകൂലമാണ്. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി പ്രതികൂലമാണ്. ബന്ധുക്കൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഭാര്യ, ഭർത്താവ്, മക്കൾ പരസ്പരം ശത്രുക്കളായി തീരുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. ദൈവാധീനമില്ലാത്ത അനുഭവങ്ങൾ അല്ലെങ്കിൽ ദൈവാധീനമില്ല ഇല്ലാത്തവരായി മാറുവാൻ നാളത്തെ ദിവസം സാഹചര്യമുണ്ട്. നീചരുമായി കൂട്ടുകൂടുവാൻ, നീചബന്ധത്തിലകപ്പെടുവാൻ, ആപത്തനർത്ഥങ്ങളൊക്കെ സംഭവിക്കുവാൻ, മക്കളെ കൊണ്ടുള്ള ദുഃഖകരമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ, അങ്ങനെ നാളത്തെ ദിവസം പ്രതികൂലമായ പല അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. സൂക്ഷിക്കണം. ഇനിയും മിഥുനക്കൂറ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമാണ്. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽ ഗുണവും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അവർക്ക് അനുകൂലമാണ്. എന്നാൽ പിതാവ് മുഖേനയുള്ള പല നഷ്ടങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുത കൊണ്ട് പല കാര്യങ്ങളിലും നഷ്ടം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരാൻ ഇടയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാല്, പൂയം, ആയില്യം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്.
ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അവർക്ക് പല കാര്യങ്ങളിലും ബുദ്ധിപരമായ പല പ്രവർത്തനങ്ങളും വിജയിക്കുന്നൊരു ദിവസമാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നും പ്രീതി ലഭിക്കുന്നൊരു ദിവസമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് പറഞ്ഞാൽ ഭാഗ്യം കൊണ്ട് നാളത്തെ ദിവസം സുഖാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ധനം വന്നു ചേരും. അവർക്ക് അവരുടെ കുടുംബസുഖവും ധനപരമായ സ്ഥിതിയൊക്കെ മെച്ചപ്പെടും. നാളെ അനുകൂലമായ ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. മാതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. എങ്കിലും പൂർണ്ണ തൃപ്തികരമായി അനുഭവപ്പെടണമെന്നില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാം. എന്നാൽ തൊഴിലിടങ്ങളിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതയ്ക്കും സാധ്യതയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെങ്കിലും മാതാവ് മുഖേന പല വിധത്തിലുള്ള കഷ്ടതകളും പ്രയാസങ്ങളും നഷ്ടങ്ങളുമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താവ് മുഖേന അല്ലെങ്കിൽ അവരുടെ കുടുംബം മുഖേനയുള്ള ധനനഷ്ടത്തിനും നാളത്തെ ദിവസം സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർ നാളത്തെ ദിവസം വളരെ സത്യസന്ധരായി പ്രവർത്തിക്കുന്ന ദിവസമാണ്. ദൈവാധീനം, ദൈവവിശ്വാസമൊക്കെ അവർക്കുണ്ടാകുന്ന ഒരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ അവർക്ക് ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരു നേട്ടമായി വന്നിരുന്ന ദിവസമാണ്. അവരുടെ അറിവ് വർദ്ധിക്കുന്ന ദിവസമാണ്. സൗന്ദര്യം വർദ്ധിക്കുന്ന ദിവസമാണ്. ബന്ധുജനങ്ങളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നിരുന്ന ദിവസമാണ്. എന്നാൽ പിതാവുമായി ശത്രുതയ്ക്കോ ഒരു അനിഷ്ടത്തിനോ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് നാളത്തെ ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ അനുകൂലമാണെങ്കിലും ഒരു ശത്രുത അവർക്ക് എവിടെയെങ്കിലും വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനിയും തുലാക്കൂർ. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഒരു ദിവസമല്ല. പലർക്കും പല വിധത്തിലുള്ള കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബുദ്ധിപരമായ പരാജയം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നേട്ടമായി വരുന്നതെല്ലാം നഷ്ടമായി വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കലഹത്തിന് സാധ്യതയുണ്ട്. ദുഃഖം, മാനഹാനി, ധനനഷ്ടം അങ്ങനെയെല്ലാം പ്രതികൂലമായി വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് നാളത്തെ ദിവസം തുലാക്കൂറുകാർക്കെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. എങ്കിൽ പോലും നാളത്തെ ദിവസം നല്ല ഭാര്യ, നല്ല ഭർത്താവ്, സൽപുത്രഗുണം, വിദ്യയിൽ ഉന്നതി, മനഃശുദ്ധി, മറ്റുള്ളവരുടെ നല്ല രീതിയിൽ പെരുമാറ്റം, ഭൂമി കൊണ്ടുള്ള നേട്ടം എന്നിങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേർന്നാലും അപ്രതീക്ഷിതമായി ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതേ തുടർന്ന് കുടുംബത്തിൻ്റെ സ്ഥിതി മോശമാകാനിടയുണ്ട്. ധനസ്ഥിതി മോശമാകാനിടയുണ്ട്. കോപം വന്നു ചേരാനിടയുണ്ട്. പാപപ്രവർത്തികളിൽ ഏർപ്പെടുവാൻ സാധ്യതയുണ്ട്. മനോദുഃഖവും മാനഹാനിയും ഒക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം ധനധാന്യ നേട്ടം, കീർത്തി, പ്രശസ്തിയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ബന്ധുക്കളുടെ സ്നേഹം വർദ്ധിക്കുകയും അവർ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യസ്ഥിതിയുള്ളൊരു ദിവസമാണ്. ശരീര സൗന്ദര്യം വർദ്ധിച്ചു എന്നൊരു തോന്നലുണ്ടാകുന്ന ദിവസമാണ്. ശത്രുക്കളെ ജയിക്കുന്ന ദിവസമാണ്. സൽപ്രവർത്തികൾ ചെയ്യുന്നൊരു ദിവസമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും കുടുംബസുഖവും ധനസുഖവും ധനപരമായ നേട്ടവും ഒക്കെ ഉൾപ്പെടെ എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർ നാളത്തെ ദിവസം വളരെ ബുദ്ധിപരമായി കാര്യങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ പരാജയമായിരിക്കും ഫലം. ധനസ്ഥിതി അത്ര തൃപ്തികരമായൊരു ദിവസമല്ല. കുടുംബസുഖം അത്ര തൃപ്തികരമായൊരു ദിവസമല്ല. മക്കൾ മുഖേന വേദനിക്കുവാനുള്ളൊരു സാഹചര്യം വന്നു ചേരാം. ബന്ധുക്കളുടെ സഹകരണം കുറവായിരിക്കുന്നൊരു ദിവസമാണ്. പല കാര്യങ്ങളും തൃപ്തികരമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. ചിലർക്കൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും രൂക്ഷമായി ബാധിച്ചേക്കാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ ദേഷ്യം വരും. ക്രൂരകൃത്യങ്ങളിൽ അകപ്പെടുന്ന ദിവസമാണ്. ചിലർ വീട് വിട്ട് മാറി താമസിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. ധനം, വാഹനം, സ്വത്തുക്കൾ, പ്രശസ്തി എന്നിവ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ ഒക്കെ ഇതൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഇതൊക്കെ വിറ്റുപോകുവാനോ നഷ്ടപ്പെട്ടു പോകാനോ ഉള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ചിലർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. കലഹം, വ്യവഹാരം, കേസിൽ ഒക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. കലഹത്തിലകപ്പെടാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ നാളത്തെ ദിവസം പല കാര്യങ്ങളിലും വിജയിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സമ്മിശ്രമായ സുഖദുഃഖ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം കുംഭക്കുറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാല് തൃട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം അവരുടെ മൂത്ത സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ സ്ത്രീകൾ നിമിത്തമുള്ള ദോഷങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എങ്കിലും അവർ പുണ്യതീർത്ഥ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതിനുള്ള സാഹചര്യം അനുകൂലമായി വന്നു ചേരുന്ന ദിവസമാണ്. തൊട്ടടുത്ത ക്ഷേത്രത്തിലാണെങ്കിൽ പോലും നാളെ പോകുവാനൊക്കെ ഒന്ന് ആഗ്രഹിക്കുന്നൊരു ദിവസമാണ്. ശത്രുക്കൾ പരാജയപ്പെട്ടു പോകുന്ന ദിവസമാണ്. നല്ല സുഹൃത്തുക്കൾ, നല്ല ഭാര്യ, നല്ല കുട്ടികളൊക്കെ ഇവർക്കുണ്ടാകും. എങ്കിലും അവിടെയും ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഇവർക്ക് നാളത്തെ ദിവസം ഏറെക്കുറെ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രതികൂലമായ കാലാവസ്ഥയാണ് പല സ്ഥലങ്ങളിലും. ഈ ചാനൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സുരക്ഷിതമായി കാത്തു പരിപാലിക്കണമെന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവ, അവിടുത്തെ കരം നീട്ടി, മഹാദേവൻ്റെ കരം നീട്ടി എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തികളെയും സുരക്ഷിതമായി കാത്തുപരിപാലിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പാർശ്വവ്യാധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നുമൊക്കെ മഹാദേവൻ വിടുവിക്കണമേ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണമേ മഹാദേവ. ആർക്കും ഒരു ദോഷവും വന്നു ചേരാതെ മഹാദേവൻ്റെ ശക്തിയാൽ എല്ലാവരെയും സംരക്ഷിച്ചു കൊള്ളണമെന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകും. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നന്ദി, നമസ്കാരത്തോടു നിർത്തട്ടെ. Master mind of knowledge.